ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. എല്ലാവർക്കും സ്നേഹപൂർവം നമസ്കാരം. ശ്രീമന്നാരായണീയ മഹായജ്ഞത്തിലേക്ക് എല്ലാ സഹോദരങ്ങൾക്കും സ്വാഗതം. ശ്രീമന്നാരായണീയം രചിച്ചത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയാണ്. 420ഓളം വർഷം മുൻപ് ജനിച്ച് തന്റെ 27-ാമത്തെ വയസ്സിൽ നാരായണീയ സ്തോത്രം രചിച്ച് വാതരോഗവിമുക്തി നേടി 86 വയസ്സുവരെ ജീവിച്ച ആയുരാരോഗ്യ സൗഖ്യവാനാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരി. അദ്ദേഹത്തിന്റെ ജന്മഗൃഹമായ മേൽപ്പത്തൂരില്ലം സംസ്കൃതത്തിൽ നിളാനദി എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ വടക്ക് പ്രസിദ്ധമായ തിരുനാവായ ക്ഷേത്രത്തിൽ നിന്ന് ഒരു 3.5 നാഴിക ദൂരത്തായാണ് ആ ഇല്ലം സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹം നേടിയ അറിവിന് ഒരു അവസാനമില്ല എന്നാണ് അറിയപ്പെടുന്നത്. ഭാഗവതം മുഴുവനും അദ്ദേഹം മനഃപ്പാഠമാക്കിയിരുന്നു. മേൽപ്പത്തൂർ തന്റെ 27-ാമത്തെ വയസ്സിലാണ് നാരായണീയം രചിച്ചത്. അതിനു കാരണമായത് ആ കാലത്ത് അദ്ദേഹത്തിന് പിടിപെട്ട വാതരോഗമായിരുന്നു. ചികിത്സകളായും പ്രായശ്ചിത്തമായും പലവിധ പരിഹാരങ്ങൾ മേൽപ്പത്തൂർ ചെയ്തു നോക്കി. കുറവൊന്നും വന്നില്ല. ഒടുവിൽ ഗുരുവായൂർ പോയി ഭജന നടത്തിയാൽ തനിക്ക് രോഗത്തിൽ നിന്നും പൂർണ്ണ മുക്തി കിട്ടുമെന്നൊരു തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടായി. മീൻ തൊട്ടുകൂട്ടാനുള്ള തുഞ്ചത്താചാര്യന്റെ ഉപദേശമനുസരിച്ച് ഭാഗവതം കൊണ്ട് ഭഗവാനെ സേവിക്കാൻ തീർച്ചപ്പെടുത്തിയിട്ടാണ് മേൽപ്പത്തൂർ ഗുരുവായൂർ ഭജനമിരിക്കാൻ ചെന്നത്. മീൻ തൊട്ടുകൂട്ടുക എന്ന് വെച്ചാൽ ഭഗവാന്റെ മത്സ്യാവതാരം മുതൽക്കുള്ള അവതാര ചരിതത്തെ അറിയുക എന്നാണ് അർത്ഥം. അങ്ങനെ ഭാഗവതം കൊണ്ട് ഭഗവാനെ സേവിക്കുന്നതിന് സപ്താഹ പാരായണം അനുഷ്ഠിക്കാം, ഭാഗവത വായിച്ച് അർത്ഥം പറയുക, ഭാഗവത തത്വങ്ങളുടെ പ്രഭാഷണം നിർവഹിക്കുക മുതലായ പല രീതികളുമുണ്ട് ഭാഗവതം കൊണ്ട് ഭഗവാനെ സേവിക്കാൻ. ഇങ്ങനെ പല പല മാർഗങ്ങളുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു പുതിയ സമ്പ്രദായം പണ്ഡിതകവിയായ മേൽപ്പത്തൂർ സ്വീകരിച്ചു.
അതായത് ഭഗവാന്റെ മുന്നിലിരുന്ന് ഭാഗവതസാരം സംഗ്രഹിച്ച് ഒരു സ്തോത്രം നിർമ്മിച്ച് ഭഗവാന് സമർപ്പിക്കുക എന്നതാണ് അദ്ദേഹം കണ്ടുപിടിച്ച ആ രീതി. അങ്ങനെ മേൽപ്പത്തൂർ ഭാഗവതമാകുന്ന സുമേരു പർവ്വതത്തിൽ നിന്ന് അപ്രസക്തമായ തള്ളേണ്ട ഭാഗങ്ങളെയൊക്കെ തള്ളിയിട്ട് തിരഞ്ഞെടുത്ത ശിലകൾ കൊണ്ട് തൻ്റെ ഇഷ്ടദേവനായ പൊന്നുഗുരുവായൂരപ്പൻ്റെ നിത്യസാന്നിധ്യമുള്ള ആ പുണ്യക്ഷേത്രത്തിൽ വെച്ച് രചിച്ചതാണ് ശ്രീമന്നാരായണീയം. ഭക്തന്മാർ പണ്ഡിതനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ലാതെ ഏറ്റവും അധികം ആദരിച്ചു പോരുന്ന ഒരു സ്തോത്രമാണ് നാരായണീയം. ഈ സ്തോത്രം രചിച്ചതിനാൽ മേൽപ്പത്തൂർ വാതരോഗമുക്തനായി ആയുരാരോഗ്യ സൗഖ്യം സമ്പാദിച്ചു എന്നതാണ് പരമഭക്തരെ നാരായണീയത്തിലേക്ക് ആകർഷിച്ചത്. എന്നാൽ ഈ സ്തോത്രത്തിന്റെ അസാമാന്യമായ ശില്പഭംഗി അതാണ് പണ്ഡിതരായ ഭക്തന്മാരെ ഇതിലേക്ക് ആകർഷിച്ചത്. നാരായണീയത്തിൽ 100 ദശകങ്ങളും അവയിൽ എല്ലാറ്റിലും കൂടി 1000-ലധികം പദ്യങ്ങളുമുണ്ട്. പദ്യങ്ങളുടെ വിഷയത്തിനനുസരിച്ച് വ്യത്യസ്തമായ വൃത്തങ്ങളാണ് ഇതിൻ്റെ രചനയ്ക്കായി മേൽപ്പത്തൂർ സ്വീകരിച്ചിരിക്കുന്നത്. നാരായണീയത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൻ്റെ ഉപദാനം ഭാഗവതമാണെന്ന് നമുക്കറിയാം. ഭാഗവതം ഭക്തിപ്രധാനമായ മഹാപുരാണമാണ്. പല ഭക്തന്മാരുടെയും ചോദ്യോത്തരങ്ങളിലൂടെ ശാഖോപശാഖകളായി പടർന്നു കയറുന്ന ഒരു അരയാൽ വൃക്ഷം പോലെയാണ് ഭാഗവതം നിൽക്കുന്നത്. എന്നാൽ ഒരു കാവ്യരചനയ്ക്ക് ഇത് ചേരില്ല. ആയതിനാൽ ഭാഗവതത്തിലെ തിരഞ്ഞെടുത്ത കഥകളെ സംഗ്രഹിച്ച് ഭഗവത് മഹത്വത്തെ വ്യക്തമാക്കുന്ന വിധം, അത് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാൻ പറ്റുന്ന വിധം ലളിതമായ ഭാഷയിൽ രചിച്ചതാണ് നാരായണീയം. നാരായണീയം വെറുമൊരു സ്തോത്രകാവ്യമല്ല, മറിച്ച് അതൊരു വേദാന്തസാരം തന്നെയാണ്. വേദാന്തം എന്നാൽ വേദത്തിൻ്റെ അറ്റം എന്നാണ്. വേദമെന്നാൽ ജ്ഞാനം. അപ്പോൾ ജ്ഞാനത്തിൻ്റെ അറ്റം എന്നാൽ ഏറ്റവും വലിയ ജ്ഞാനം എന്നാണ് അർത്ഥം. ഏതൊന്നിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും അറിയേണ്ടതില്ലയോ, അതാണ് യഥാർത്ഥമായ ജ്ഞാനം, ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. നാരായണീയം മനനം ചെയ്യുന്നതിലൂടെ ഭഗവാന്റെയും ഭഗവത് ഭക്തരുടെയും ചരിതത്തിലൂടെ ആ അറിവാണ് നമുക്ക് ലഭിക്കുന്നത്. 400-ലേറെ വർഷം പഴക്കമുണ്ടായിരുന്നിട്ടും ഇന്നും നമ്മൾ സർവ്വവ്യാധികളും മാറാൻ നാരായണീയം ജപിച്ച് ഗുരുവായൂരപ്പനെ ഭജിക്കുന്നുവെങ്കിൽ ആ കാവ്യത്തിൻ്റെ മാഹാത്മ്യം എത്രമാത്രമാണെന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഭാഗവതം എന്നത് വളരെ വിശാലമായൊരു മഹത് ഗ്രന്ഥമാണ്. ആ ഭാഗവതത്തെ പഠിക്കുക എന്നത് ഇന്നത്തെ മനുഷ്യർക്ക് അതിനുള്ള സമയവുമില്ല, ക്ഷമയുമില്ല. എന്നാൽ ആ ഭാഗവതത്തിന്റെ ഒരു സംക്ഷിപ്ത രൂപമായി, ഒരു ഗൈഡായി മേൽപ്പത്തൂർ നാരായണീയം രചിച്ച് നമുക്കായി നൽകിയിരിക്കുന്നു. അതോടൊപ്പം ഗുരുവായൂരപ്പൻ ഒരു വിഗ്രഹമല്ല, സാക്ഷാൽ പരബ്രഹ്മം തന്നെ എന്ന് അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു. ആ ഗുരുവായൂരപ്പന്റെ മാഹാത്മ്യത്തെ നാരായണീയത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്ന മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരി എന്ന ഗുരുനാഥന്റെ പാദങ്ങളിൽ ഈ യജ്ഞത്തെ ഞാൻ സമർപ്പിക്കുന്നു. നമ്മുടെ പാഴ്മനസ്സിനെ ശൂന്യതയെ ആരാധിക്കാനോ സങ്കല്പിക്കാനോ സാധിക്കില്ല. ആയതിനാൽ ആ പരമാത്മാവ് മനോഹരമായ ഗുരുവായൂരപ്പന്റെ രൂപത്തിൽ നമ്മുടെ മുന്നിൽ ഇതാ വന്നു നിൽക്കുന്നു. ആ ഗുരുവായൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ ഈ മഹായജ്ഞത്തെ ഞാൻ സമർപ്പിക്കുന്നു. പിന്നെ ഈ കർമ്മം ചെയ്യാനുള്ള ശക്തിയായിരിക്കുന്ന പ്രകൃതി മാതാവിന്റെ ആ അമ്മയുടെ പാദങ്ങളിലും നാരായണീയ മഹായജ്ഞം എന്ന കർമ്മത്തെ ഞാൻ സമർപ്പിക്കുന്നു. നാരായണീയ പഠനത്തിലൂടെ ഭഗവാന്റെ മാഹാത്മ്യത്തെ പ്രചരിപ്പിക്കാനും സനാതനധർമ്മത്തെ നമ്മുടെ സഹോദരങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനും ഒരവസരം, അത് പ്രചരിപ്പിക്കാനും ഒരവസരം നൽകിയ ശിവജ്ഞാനവേദിയിലെ ഗുരുജിക്കും മറ്റെല്ലാ സഹോദരങ്ങൾക്കും പ്രണാമമർപ്പിച്ചുകൊണ്ട് നമസ്കാരം.